ഗായ്സ്, ലെച്ചസ് ഫ്രണ്ട് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമ്മളൊരു പാനാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യാനും ഒരിക്കലും മറക്കരുതേ. അപ്പം ഞാൻ പൊളിക്കാൻ പോവാണ്. ഒരു മിനിറ്റ്. അങ്ങനെ പൊളിച്ചോണ്ടിരിക്കുവാണ്. ഇത് റോൾ പേപ്പറിൽ ഉള്ളതാട്ടോ. അപ്പം അങ്ങനെ പൊളിക്കൊണ്ട് നമുക്ക് കത്രിക യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുക. ചുറ്റി എടുക്കണമെങ്കിൽ ഒരു ജാതിയാണ്. അങ്ങനെയാണ് വെട്ടി വെട്ടി എടുക്കണം. അങ്ങനെ വലിച്ചീറി പൊളിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. കവർ. അങ്ങനെ നമ്മുടെ കയ്യിലിപ്പോൾ പാൻ കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി നമുക്ക് അൺബോക്സ് ചെയ്യണം. അപ്പം അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തുറക്കണ സ്ഥലം നോക്കട്ടെ. ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ പിടിച്ചിങ്ങനെ പൊക്കിയാൽ ഇതിങ്ങനെ നിവർന്ന് വരും. ആ നിവർന്ന് വരുന്ന സാധനം ഇങ്ങനെ തുറന്നിട്ട് നമ്മുടെ പാൻ ഞാൻ കണ്ടു തുടങ്ങി. നോക്കൂ പാൻ. ആഹാ, നല്ല പാന്. ഈ പാൻ നിങ്ങൾ നോക്കിക്കോ, നോൺ സ്റ്റിക്ക് ആണ്. ഇതുണ്ടോ, നല്ല നോൺ സ്റ്റിക്ക് പാൻ. പിന്നെ ഇതിന്റെ കൂടെ നോൺ സ്റ്റിക്ക് ആണ്.
യെസ്, നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇത് വാറണ്ടി കാർഡാണ്. അപ്പോഴത്തേക്കും അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കർ. ഇതിന്റെ കമ്പനി ഞാൻ കാട്ടിത്തരാം.
സ്റ്റിക്കർ ചെയ്ത കമ്പനി.
കമ്പനി ഇതേ ഈ റെഡ് കളറിലുള്ള ഇതിന്റെ കമ്പനി കാട്ടിത്തരാം. നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ ഈ പാൻ കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്നും കൂടെ പറയാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ tata, bye bye, okay, see you, good bye.